രചന ശ്രീജേഷ് ടി. സമരകിരണം. പശി തിന്നു ശോഷിച്ച ബാല്യത്തിലൂടെ, പശി തിന്നു ശോഷിച്ച ബാല്യത്തിലൂടെ, ദൈവങ്ങൾ കനിയാത്ത കാലത്തിലൂടെ, ചോരയും വിയർപ്പും ചേർന്ന് വഴുക്കുന്ന ചെളിവരമ്പേറി പാടമേറി, കൂരിരുൾ പേടിപ്പെടുത്തുന്ന വീഥിയിൽ കനലൂതി ഊതിത്തെളിച്ച് വന്നു നീ, കനലൂതിയൂതിത്തെളിച്ച് വന്നു നീ. കരുതിയില്ലൊന്നുമീ ശക്തമാം കൈകളിൽ വെറുമൊരു രക്തപതാക മാത്രം. കരുതിയില്ലൊന്നുമീ ശക്തമാം കൈകളിൽ വെറുമൊരു രക്തപതാക മാത്രം. മടിയിലോ കനമില്ല, വഴിയിലോ ഭയമില്ല, വെറുമൊരു വാക്കല്ലീ കരളുറപ്പ്. മടിയിലോ കനമില്ല, വഴിയിലോ ഭയമില്ല, വെറുമൊരു വാക്കല്ലീ കരളുറപ്പ്. നീട്ടിയും കുറുക്കിയും ഈ നാട്ടുവഴികളിൽ, നീട്ടിയും കുറുക്കിയും ഈ നാട്ടുവഴികളിൽ, നീ വിതറിയ വിപ്ലവ വിത്തുകൾ മുളപൊട്ടി വേരുകൾ പടരുന്നു. വേനലിൽ വാടിക്കരിഞ്ഞു പോമെങ്കിലും തീയിട്ടു വാടിക്കരിച്ചിടിലും വീണ്ടും കിളിർത്തീ മണ്ണിൽ തളിർക്കുന്ന അമരത്വമേ നിനക്കേകുന്നു lalsalam. തീയിട്ടു വാടിക്കരിച്ചിടിലും വീണ്ടും കിളിർത്തീ മണ്ണിൽ തളിർക്കുന്ന അമരത്വമേ നിനക്കേകുന്നു lalsalam.
ആശയങ്ങൾ മരിക്കുന്നിടങ്ങളിൽ ആയുധങ്ങൾ കുതന്ത്രം മെനയും കളങ്ങളിൽ പ്രാണനിൽ പടരും ഇരുട്ടിൽ വെളിച്ചമായി ഓടിയെത്തുന്നു നീ ആരു തടുക്കിലും. ആശയങ്ങൾ മരിക്കുന്നിടങ്ങളിൽ ആയുധങ്ങൾ കുതന്ത്രം മെനയും കളങ്ങളിൽ പ്രാണനിൽ പടരും ഇരുട്ടിൽ വെളിച്ചമായി ഓടിയെത്തുന്നു നീ ആരു തടുക്കിലും. സൂര്യനെല്ലിക്കാടുകൾ കൈകൂപ്പി നിൽക്കുന്നു, തണ്ണീർത്തടങ്ങളിൽ കണ്ണീരുറവ പൊട്ടുന്നു. കുന്നും മലകളും ഈ മണൽ തിട്ടയും നിൻ കാലൊച്ച കാത്തിരിക്കുന്നു. സൂര്യനെല്ലിക്കാടുകൾ കൈകൂപ്പി നിൽക്കുന്നു, തണ്ണീർത്തടങ്ങളിൽ കണ്ണീരുറവ പൊട്ടുന്നു. കുന്നും മലകളും ഈ മണൽ തിട്ടയും നിൻ കാലൊച്ച കാതോർത്തിരിക്കുന്നു. ആണവച്ചിറകുകൾ അരിയുവാനരിവാളുയർത്തിയ പ്രതിരോധ വീര്യമേ, വിവരസാങ്കേതിക വിദ്യ തൻ ചിറകിലും സ്വാതന്ത്ര്യം കൊതിച്ച ദീർഘദർശിത്വമേ, അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ ഒരേ സ്വരത്തിൽ പാടിടുന്നു. കണ്ണേ കരളേ ചങ്കിലെത്തിയേ, കണ്ണേ കരളേ ചങ്കിലെത്തിയേ. ചങ്ങമ്പുഴ കവിത വീണ്ടുമൊരു ചോദ്യമായി തീരുന്നു അവരുടെ സങ്കടമാരറിയാൻ. ഓർമ്മകളിലിന്നൊരു കടലിരമ്പം ആഞ്ഞുവീശും തിരകളിൽ നുരയുന്നു പതയുന്നു ശോണിമ.
ഓർമ്മകളിലിന്നൊരു കടലിരമ്പം ആഞ്ഞു വീശും തിരകളിൽ നുരയുന്നു പതയുന്നു ശോണിമ. കടലിന്നഗാധമാം നീലിമയിൽ ഒരു വിപ്ലവസായാഹ്ന സൂര്യനായി അന്തിച്ചുകപ്പിലലിഞ്ഞസ്തമിച്ചു നീ. കടലിന്നഗാധമാം നീലിമയിൽ ഒരു വിപ്ലവസായാഹ്ന സൂര്യനായി അന്തിച്ചുകപ്പിലലിഞ്ഞസ്തമിച്ചു നീ. നാളെ ഈ മാനത്ത് വീണ്ടും ഒരു ചെന്താരകമായി ഉദിച്ചുയരുക. നാളെ ഈ മാനത്ത് വീണ്ടും ഒരു ചെന്താരകമായി ഉദിച്ചുയരുക. സമരകിരണങ്ങളീ മണ്ണിൽ പതിക്കുക. സമരകിരണങ്ങളീ മണ്ണിൽ പതിക്കുക. കപടതയുടെ മൂടുപടങ്ങളഴിക്കുവാൻ, അഴിമതിക്കറകളെല്ലാം തുടച്ചു നീക്കിയിടുവാൻ. ക്ഷുഭിത യൗവനങ്ങളിൽ അഗ്നിയായി പടരുക. ക്ഷുഭിത യൗവനങ്ങളിൽ അഗ്നിയായി പടരുക. ഉയിരായി ഉശിരായി നീതിബോധമായി സത്യമായി നിലയ്ക്കാത്ത സ്നേഹപ്രവാഹമായി തുടരുക. അഗ്നിയായി പടരുക, ഉയിരായി ഉശിരായി നീതിബോധമായി സത്യമായി നിലയ്ക്കാത്ത സ്നേഹപ്രവാഹമായി തുടരുക.